Hi friends, welcome to Hannahs recipes. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് അവൽ മിൽക്കാണ്. നമുക്ക് വിശന്ന് അല്ലെങ്കിൽ ദാഹിച്ചൊക്കെ ഇരിക്കുമ്പോൾ ഈ ഒരൊറ്റ ഒരെണ്ണം കഴിച്ചാൽ മതി, നമ്മുടെ വിശപ്പ് മാത്രമല്ല ദാഹവും മാറും. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനു വേണ്ടി ആദ്യമായിട്ട് കുറച്ച് നിലക്കടല ഒന്ന് വറുത്തെടുക്കണം. ഈ ചൂടായ പാനിലോട്ടിട്ട് ഒരു കാൽ കപ്പ് നിലക്കടല ഒന്ന് വറുത്തെടുക്കാം. ഇത് കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതിപ്പം റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കിയിട്ടൊന്ന് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് മാറ്റണം. ഇനി അടുത്തതായിട്ട് ഈ avil milk ഉണ്ടാക്കാൻ വേണ്ട അവലൊന്ന് വറുത്തെടുക്കണം. ഈ പാനിലോട്ട് തന്നെ ഒരു അരക്കപ്പ് അവൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ വെള്ള അവലാണ് എടുത്തിരിക്കുന്നത്. മട്ടയവലും വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇനി കരിഞ്ഞു പോകാതെ ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അന്നേരത്തേക്ക് ഇത് നല്ല ക്രിസ്പി ആയിട്ട് വരും. നമ്മൾ കൈ കൊണ്ട് ഒന്ന് പൊടിച്ച് നോക്കുമ്പോൾ ഇത് നന്നായിട്ട് പൊടിഞ്ഞു വരും. ആ പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഇനി avil milk ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ രണ്ട് ചെറിയ പഴം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഞാലിപ്പൂവൻ പഴമാണ്. സാധാരണയായിട്ട് മൈസൂർ പഴം അല്ലെങ്കിൽ പാളയംതോടനൊക്കെയാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കാറ്. നിങ്ങൾക്കിപ്പം പാളയംതോടനുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഞാനൊരു കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഹോർലിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് വേണമെങ്കിൽ ഇതിൽ ചേർക്കാവുന്നതാണ്. ഇനി ഒരു ഫോർക്ക് ഉപയോഗിച്ച് ഈ പഞ്ചസാരയും പഴമൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇപ്പോൾ ഇവിടെ പഞ്ചസാരയും പഴവും ഏലക്കാപ്പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിത് ഫ്രീസറിൽ വെച്ച് ഒരുവിധം ഒന്ന് കട്ടിയാക്കിയ പാലാണ്. അതും കൂടി ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിൽ നമുക്ക് മാറ്റമൊക്കെ വരുത്താവുന്നതാണ്. ഇനി ഇതിലോട്ട് ആ വറുത്ത് വെച്ചിരിക്കുന്ന നിലക്കടല ചേർത്ത് കൊടുക്കാം. ഞാനത് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് ആ വറുത്ത് വെച്ചിരിക്കുന്ന അവലും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളെപ്പോഴും ഇത് സെർവ് ചെയ്യാൻ നേരം മാത്രമേ ഉള്ളൂ അവൽ ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് സമയം ഈ പാലിലൊക്കെ കിടന്ന് കഴിയുമ്പോഴത്തേക്ക് ആ അവലിൻ്റെ ആ ക്രിസ്പിനെസ് പോകും. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാനൊരു സെർവിങ് ഗ്ലാസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വരെ ഒഴിച്ചിട്ട് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ചും കൂടെ അവൽ വെച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് നിലക്കടലയും കൂടെ ഇട്ട് കൊടുക്കാം. നിലക്കടലയുടെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ബദാമോ അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിലോട്ട് ഞാനൊരു സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടെ വെക്കുന്നുണ്ട്. ഇനി കുറച്ച് തണുത്ത പാലും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ കഴിക്കുമ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്ത് ഇട്ട് വേണം കഴിക്കാൻ.
വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലോട്ട് കുറച്ച് ചോക്ലേറ്റ് സിറപ്പാണ് ഒഴിച്ചിരിക്കുന്നത്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള avil milk ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ഇത് തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും നല്ലൊരു റെസിപ്പിയുമായി കാണാം. Thanks for watching Hannah's recipes.